ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് മരണവാർത്ത പോലെ ഈ മഹേഷിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത്. നിനക്ക് പിന്നെ ഉള്ളിൽ പെടച്ചിലുണ്ടാവുന്നൊക്കെ എനിക്കറിയാം. അപ്പം രജനി ചോദിച്ചു, വേദന ഇല്ലാണ്ടിരിക്കുമോ? കാരണം ആദ്യമായിട്ട് താലി കെട്ടിയ പുരുഷനല്ലേ, മാത്രമല്ല രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം നിനക്ക് വേദന, ഓഹ് എൻ്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം, എൻ്റെ സന്തോഷം കൂടുകയാണ്, തുള്ളിച്ചാടാൻ തോന്നുവാ, അവനെ ഓർത്ത് ആര് വേദനിച്ചാലും ഞാൻ സന്തോഷിക്കും. ഓ ദേ എൻ്റെ ഈ കൈ എടുക്കുന്നു പറഞ്ഞവനാണ് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ഇപ്പം ജീവനുണ്ട് എന്ന് പറയുന്നത്. എടി അവൻ തീർന്നടി, തീർന്ന്. പിന്നെ ലോട്ടറി അടിച്ചേക്കുന്ന നിനക്കാടി, നിനക്ക് എങ്ങനെയാണ് നിനക്ക് മനസ്സിലായോ? ഓ നീ ആരാടി മുതൽ, എപ്പോഴേ നീ അതിൻ്റെ സന്തോഷത്തിലാണെന്നൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നിൻ്റെ ഈ ആത്മാർത്ഥമായ വേദനയൊക്കെ അതിൽ നിന്നുണ്ടായതല്ലേടി. മഹേഷിൻ്റെ ഷെയറിൻ്റെ രണ്ട് ഭാഗം നീ നോട്ടം ഇട്ട് കഴിഞ്ഞു അല്ലേടി? ദേ നല്ലതാടി, നിൻ്റെ കൂടെ ഞാനും ഉണ്ടാകും. ആ ഷെയർ എനിക്കും വേണോടി. ഫീൽഡ് ഔട്ടാകും എന്തായാലും ഇഷിത ഫീൽഡ് ഔട്ടാകും. വെറുതെ ബാറ്റുമായിട്ട് പുറത്തിറങ്ങി പോകാനേ അവൾക്ക് കഴിയൂ. നിൻ്റെ മോളെ നിനക്ക് തിരിച്ചു കിട്ടാൻ പോവാടി എന്ന് പറഞ്ഞ് ആകാശ് അങ്ങ് പോവാണ്. എന്നിട്ട് പതുക്കെ തിരിഞ്ഞു നിന്നു. അവളുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണുന്നില്ല. ജയിച്ചത് നീ തന്നെയാ, ഗ്യാലറിയിലിരുന്ന് കപ്പ് വാങ്ങുന്നതേ നീ തന്നെയാടി, കളിച്ചത് വേറെ ആൾക്കാരാണെന്ന് മാത്രം എന്ന് പറഞ്ഞ് ഫോണും എടുത്ത് ആകാശ് അങ്ങ് പോവാ. മുറിയിൽ പോയിരുന്ന രചന ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. സുമിത ചെന്നു. എന്നിട്ട് നീ വല്ല വിവരം അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ വിളിച്ച് പറയാൻ അവിടെ ആരാ ഉള്ളത്, സർജറി വിജയിച്ചോന്ന് പോലും എനിക്കറിയില്ല. അല്ല, നിനക്ക് പരിചയമുള്ള ആരെങ്കിലും ഹോസ്പിറ്റലുണ്ടോ? ആ വഴിക്കൊന്ന് നോക്ക്. ഞാൻ ആരെ ഓർക്കുന്നില്ല. നീ ഹോസ്പിറ്റൽ നമ്പറിലേക്ക് വിളിക്കുക, എന്നിട്ട് മഹേഷിൻ്റെ വിദേശത്തുള്ള റിലേറ്റീവ് ആണെന്ന് പറഞ്ഞാൽ മതി. ശരി എന്ന് പറഞ്ഞുകൊണ്ട് രചന കോളെടുത്ത് ഈ സുമിത പറഞ്ഞതുപോലെ ചെയ്യാണ്. മഹേഷ് ചന്ദ്രൻ്റെ റിലേറ്റീവ് ആണെന്നും UK എന്നാണ് വിളിക്കുന്നത്. മഹേഷ് കണ്ണ് തുറന്നോന്നൊന്ന് അറിയാനായിട്ടാ. പേഷ്യൻറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്ത് പറയാൻ എനിക്ക് അനുവാദമില്ല. സോറി മാഡം, മാഡം പേഷ്യൻ്റെ റിലേറ്റീവ്സിനെ ആരെങ്കിലും വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പം അതും സ്വാഹ. എന്താ പറഞ്ഞത് എന്ന് സുമിത ഇങ്ങനെ ചോദിച്ചപ്പം അവർക്ക് ഫോണിലൂടെ പറയാനുള്ള പെർമിഷൻ ഇല്ലാന്ന് മഹേഷിൻ്റെ വൈഫിനോട് ചോദിക്കാൻ. അതെനിക്ക് അവൾ പറഞ്ഞു തരണോ? അവിടെ നിൽക്കാനുള്ള അർഹതയില്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്നത്, വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. മഹേഷിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ജീവിച്ചിരിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിച്ചപ്പം, എൻ്റെ പൊന്നു രചന, നീ ഇത് തന്നെ ആവർത്തിക്കാതെ കേട്ട് കേട്ട് മടുപ്പായി. എന്തുവാ ഇത്? മഹേഷിനെ ലക്ഷ്യം വെച്ചൊന്നും അല്ലല്ലോ നീ ഇത് ചെയ്തത്. മഹേഷിൻ്റെ ഭാഗ്യക്കേടിന് അയാൾ വന്ന് കയറി. മഹേഷിൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണത്രേ. ഇഷിതയുടെ കാറാണ് മഹേഷ് യൂസ് ചെയ്തത്. നമുക്കിതറിയാമോ? നിന്നോട് ഇതാരാ പറഞ്ഞത്? ഓഫീസിലെ സംസാരമാണ്. അവരെല്ലാവരും മഹേഷ് രക്ഷപ്പെടുമെന്നറിയാൻ ഉറ്റുനോക്കിയിരിക്കുക. മഹേഷ് ഇല്ലാതായ നീ സന്തോഷിക്കുന്ന എനിക്കറിയാടി എന്ന് രചന പറഞ്ഞപ്പം നീ എന്തുദ്ദേശത്തിലാ അത് പറഞ്ഞത്? മഹേഷ് എൻ്റെയും കൂടെ ഫ്രണ്ടല്ലേ? കുറ്റബോധം തലയ്ക്ക് പിടിച്ചിട്ട് കൂടെ നിൽക്കുന്നവരെ പോലും നിനക്ക് തിരിച്ചറിയാതായോ എന്ന് സുമിത ചോദിക്കുക. കേരളത്തിലേക്ക് നീ വന്നത് തന്നെ മഹേഷിൻ്റെ കമ്പനിയുടെ ഗ്രോത്ത് തടയാനല്ലേ?
നിൻ്റെ കമ്പനി നിന്നെ തെരഞ്ഞു പിടിച്ച് കേരളത്തിലേക്ക് അയച്ചതാണ് എന്ന് നീ തന്നെ പറഞ്ഞു. മഹേഷ് ഇല്ലാതായ നേട്ടം കൊയ്യാൻ പോകുന്നത് നീയാ. നിൻ്റെ വാക്കുകളിൽ നിന്ന് ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. കൊന്നു നേടാനാണെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് അതിലേക്ക് ഇറങ്ങിയാൽ പോരെ. ആരോഗ്യകരമായിട്ടൊരു മത്സരം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിനക്ക് വേണ്ടി ചെയ്തു പോയതിൽ ഇപ്പം എനിക്ക് കുറ്റബോധം തോന്നുക എന്ന് സുമിത പറഞ്ഞപ്പം, സോറി സുമിത, എൻ്റെ വേദന അടക്കാൻ കഴിയാതെ ഞാൻ പറഞ്ഞു പോയതാ. നീ പറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് സുമിത പറയാണ്. മഹേഷ് മരിച്ചാലും ജീവിച്ചാലും അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. മഹേഷ് അയാളുടെ കമ്പനിയിൽ നിന്ന് പോയാൽ മറ്റൊരാൾ വരും. നീ ആഗ്രഹിച്ചതുകൊണ്ട്, നീ അയാളെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ കൂടെ നിന്നു. ഇനി എനിക്ക് നിൻ്റെ കൂടെ നിൽക്കാനുള്ള ആഗ്രഹമൊന്നുമില്ല. ബാക്കി എമൗണ്ട് ആവശ്യപ്പെട്ട് പ്രാഞ്ചിയുടെ മെസ്സേജ് വന്നിട്ടുണ്ട്. പ്രാഞ്ചിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുത്തേ പറ്റുള്ളൂ. അയാളെ നമ്മൾ ഏൽപ്പിച്ച പണി അയാൾ വെടുപ്പായിട്ട് ചെയ്തു, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. എന്തൊരു പാപിയാണ് ഞാൻ. മഹേഷിൻ്റെ ജീവൻ എടുക്കാനുള്ള പ്രതിഫലം ഞാൻ തന്നെ കൊടുക്കേണ്ടി വരിക. ദേ ഇപ്പം തന്നെ ആ തുക വെച്ച് താമസിപ്പിക്കാതെ അയച്ചു കൊടുത്തേരെ. മഹേഷ് ഇപ്പം ജീവൻ്റെ തുടുപ്പുണ്ട്. അതില്ലാതായ കാശ് കൊടുക്കുമ്പോഴുള്ള വിഷമേ ഇതിലും കൂടുതലായിരിക്കും. അതുകൊണ്ട് നീ അങ്ങോട്ട് കൊടുത്തേരെ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് സുമിത സുമിതയുടെ പാട്ടിന് പോയി. രജനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് അവിടെ ഇരുന്നിങ്ങനെ കരയാണ് കേട്ടോ. ചിപ്പിമോളാണെങ്കിൽ കുറച്ച് വയലൻ്റാണ്. കാരണം ഡാഡിയും മമ്മിയും വന്നില്ല, അമ്മയും വന്നില്ല. മാത്രമല്ല സ്വപ്നവല്ലി ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞപ്പോൾ കൊച്ചു സമ്മതിക്കുന്നില്ല കേട്ടോ. കൊച്ചു ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് സ്വപ്നവല്ലിയെ. അച്ഛമ്മ വിഷമിപ്പിക്കാതെ മോളെ എഴുന്നേറ്റ് വാ, എല്ലാം എടുത്ത് വെച്ചിരിക്കുക. ഡാഡി അമ്മയും വരാതെ ഞാനൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞതല്ലേ. അവരുടനെ വരില്ലേ? അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അമ്മ എന്നോട് സംസാരിക്കാത്തതാ. എൻ്റെ ഡാഡിയുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫാ. നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ മോളെ, നിൻ്റെ ഡാഡിക്ക് വല്ല മീറ്റിങ്ങും കാണും. ഇഷിത ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ മോള് വിളിച്ചാൽ എടുക്കില്ലേ എന്ന് ചോദിച്ചു മഞ്ജിമ. അച്ഛനെവിടെ എന്ന് കൊച്ചി ചോദിച്ചു കേട്ടോ. അച്ഛനെ ഞാനിന്നിവിടെ കണ്ടതേ ഇല്ലല്ലോ. അച്ഛൻ എവിടെ പോയതാ? പറയാച്ചമ്മേ, അച്ഛൻ എവിടെ പോയത് എന്നൊക്കെ കൊച്ചി ചോദിച്ചപ്പം അത് ആഷിൻ്റെ കൂടെ മാഷിൻ്റെ കൂടെ നിൻ്റെ അച്ഛൻ താഴെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അല്ല, നിങ്ങൾ പറയുന്നൊക്കെ കള്ളവാ. ഡാഡി ഇന്നു മുതൽ ലീവിലായിരുന്നല്ലോ. എന്താ പറ്റിയത്? അമ്മയ്ക്ക് ഉച്ചവരെ മാത്രമേ ഹോസ്പിറ്റലിൽ ജോലി ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രണ്ടുപേരും അത് പറഞ്ഞതാ. അച്ചച്ചനെയും കണ്ടില്ല. എന്തോ ഇവിടെ നടന്നിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ എന്താ എന്നോട് സത്യം പറയാത്തത്? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എന്ത് പറയാനാ മോളെ? അല്ല, നിങ്ങൾ സത്യം പറ. നിനക്കറിയാവുന്ന കാര്യങ്ങളെ എനിക്കും ഇവൾക്കും അറിയുള്ളൂ. അച്ഛമ്മ എന്തിനാ ഇങ്ങനെ കൂടെ കൂടെ കരയുന്നേ? കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛമ്മയ്ക്ക് എന്താ പറ്റിയേ? മോളിങ്ങനെ വാശി പിടിക്കുന്നത് കാണുമ്പോൾ കരച്ചിൽ വരില്ലേ? എന്ത് കരച്ചിൽ വരാനായിട്ട്? സമയം ഇപ്പം രാത്രിയായി. മോള് വന്നിട്ട് ചായ പോലും കുടിച്ചിട്ടില്ല. അവർ നിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്. ഒന്നും കഴിക്കാതെ നീ തലചുറ്റി വീണാൽ നിന്റെ ഡാഡിയോട് ഞാനല്ലേ സമാധാനം പറയേണ്ടത്?
മോള് വന്ന് എന്തെങ്കിലും കഴിക്കുക. ഇഷിത വരാൻ വൈകുന്നത് അനുസരിച്ചാകും മഹേഷും വരാൻ വൈകുന്നത്. മഹേഷിന് അവളെ കൂട്ടിയല്ലേ വരാൻ പറ്റുള്ളൂ. ഡാഡി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണല്ലോ അമ്മ എന്നോട് പറഞ്ഞത്. ഡാഡി എവിടെ പോയിന്ന് ആർക്കും അറിഞ്ഞൂടാ. എൻ്റെ ഡാഡിക്ക് എന്താ സംഭവിച്ചത്? എൻ്റെ ഡാഡിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ കൊച്ചിങ്ങനെ പറയാണ്. എൻ്റെ ഡാഡിക്ക് എന്താ പറ്റിയേ എന്നോട് പറ എന്നും പറഞ്ഞ് കൊച്ച് സങ്കടപ്പെട്ടും ദേഷ്യപ്പെട്ടും ചോദിക്കുകയാണ്. അച്ഛമ്മേ പറ, ഡാഡി എവിടെയാ? ആര് വിളിച്ചിട്ടും ഡാഡിയെ ഫോണിൽ കിട്ടുന്നില്ല. അച്ഛനും അമ്മയും ഡാഡിയെ അന്വേഷിച്ച് പോയതല്ലേ? ഞാൻ എന്താ ഈ കുഞ്ഞിനോട് പറയേണ്ടത്? ഞാൻ എന്ത് പറഞ്ഞിട്ടും ഇവള് വിശ്വസിക്കുന്നില്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് നമ്മുടെ സ്വപ്നവല്ലി ആകെ സങ്കടപ്പെടുക. ഞങ്ങൾ എന്തിനാ കള്ളം പറയുന്നത്? മഹേഷും ഇഷിതയും അധികം വൈകാതെ വരും. ഞങ്ങൾ പറയുന്നൊന്ന് വിശ്വസിക്കുക. എനിക്കെൻ്റെ ഡാഡിയെ ഇപ്പം കാണണം എന്ന് കൊച്ചു പറയാ കേട്ടോ. എനിക്കെൻ്റെ ഡാഡിയെ കാണണമെന്ന് പറഞ്ഞ് കൊച്ചു വാശി പിടിക്കാനായിട്ട് തുടങ്ങി. ദേ നിൻ്റെ വാശി കുറച്ച് കൂടുന്നുണ്ട്. മഹേഷിന് 100 കൂട്ടം തിരക്കുള്ളതാ. നാളെ ടൂറ് പോകുന്നുണ്ട്, പല ജോലിയും തീർക്കാനുണ്ടാവും. ഇഷിതയുടെ കാര്യം ഇഷിത പറഞ്ഞതല്ലേ, ഞാൻ നാളെ ആരും ടൂറ് പോകുന്നില്ല. എനിക്ക് കാര്യം മനസ്സിലായി. നിങ്ങൾ എൻ്റെ ഡാഡിയെ ഫോൺ വിളിച്ചതാ എന്നാ ഞാൻ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കില്ല. എനിക്ക് തോന്നുന്നത് മഹേഷ് എവിടെയോ ഫോൺ വെച്ച് മറന്നുന്നാ. ഫോൺ റിങ് ചെയ്യില്ലേ? ആരെങ്കിലും എടുക്കില്ലേ? ഡാഡിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് അച്ചമ്മയ്ക്കും അപ്പയ്ക്കും നന്നായിട്ട് അറിയാം. നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതാ. ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ല. എന്നോട് പറ, എൻ്റെ ഡാഡിക്ക് എന്താ പറ്റിയത്? എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. എൻ്റെ ഡാഡിക്ക് എന്താ പറ്റിയത്? എൻ്റെ ഡാഡിയെ കാണാനില്ലേ അപ്പേ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ ഡാഡി ആരെങ്കിലും പിടിച്ചോണ്ട് പോയതാണോ എന്ന് കൊച്ചു ചോദിച്ചു. പറയപ്പേ എന്താ സംഭവിച്ചത് എന്നും ചോദിച്ച് ഈ കൊച്ചിൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരവില്ലാതെ സ്വപ്നവല്ലി നിന്നിങ്ങനെ കരയുക. ചിപ്പിമോളാണ് അച്ചമ്മ കള്ളം പറയല്ലേ, എൻ്റെ ഡാഡിയെ ആരാണ്ട് പിടിച്ചോണ്ട് പോയതല്ലേ? എൻ്റെ പൊന്നു മോളെ, നിൻ്റെ ഡാഡിക്ക് ഒരാപത്തും വരില്ല മോളെ. നിൻ്റെ ഡാഡി ഉടനെ തിരിച്ചു വരും. അല്ല, എന്നോട് കള്ളം പറയാ. ആദ്യമായിട്ടെന്നെ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. എല്ലാവരും എന്നോട് സത്യം പറയാത്തതാ, എനിക്കറിയാം എന്ന് പറഞ്ഞ് നമ്മുടെ കൊച്ചു കരച്ചിലാട്ടോ. എൻ്റെ ഡാഡിക്ക് എന്താ പറ്റിയേ? ഡാഡി എവിടെയാന്ന് പറ. അമ്മ ഇഷിതയോടൊന്ന് വരാൻ പറ, അല്ലെങ്കിൽ ചിപ്പി ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ വരും. അവളെ ഒന്നും പറഞ്ഞ് സമാധാനിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. അവനവിടെ ബോധം തെളിയാതെ കിടക്കുമ്പം അവൾ എങ്ങനെയാ വരിക? എങ്ങനെ ഞാൻ വിളിച്ചു വരുത്തും? റൂമിൽ ചെന്ന് കിടന്ന് അവൾ ഡാഡിയെ വിളിച്ച് അലമുറയിട്ട് കരയാമേ, മഹേഷിന് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇനി കൊച്ചിനെ ആയിരിക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടത്. എൻ്റെ ദൈവമേ, അച്ഛനും ഇവിടെയില്ല, മാഷാണെങ്കിൽ സുഖമില്ലാതെ കിടക്കുകയാണല്ലോ. നമ്മളെ സഹായിക്കാനായിട്ട് ആരാ ഉള്ളേ? കൊച്ചാണെങ്കിൽ അകത്ത് കിടന്ന് കരയുന്ന സൗണ്ട് കേൾക്കുകയും ചെയ്യാം, ഡാഡിയെ കാണണം എന്നും പറഞ്ഞുകൊണ്ട്.
പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. മോളെ വെള്ളം വല്ലതും വേണോ എന്ന് ഇഷിതയോട് ഇങ്ങനെ ചോദിക്കുക രാമനാഥൻ. വേണ്ട. ആ സമയത്ത് മാഷ് വിളിക്കുക കേട്ടോ. ആ അച്ഛാ പറഞ്ഞോ, മോളെ ആശ്വാസം തരുന്ന എന്തെങ്കിലും വിവരമുണ്ടോ? മഹേഷിൻ്റെ നിലയിൽ യാതൊരുവിധ മാറ്റവും ഇല്ല അച്ഛാ, ഒരു മാറ്റവും ഇല്ല. ഒരു സർജറി കൂടി വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. 2 മണിക്കൂർ കഴിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരുന്നുകളോട് പ്രതികരിച്ച് തുടങ്ങിയോ? ഇല്ല. നിന്നെ അവിടെ തനിച്ചാക്കിയതിൽ അച്ഛന് സങ്കടമുണ്ട്. അച്ഛൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. ഒരു ആൺകുഞ്ഞ് പിറക്കാതെ പോയതിൻ്റെ വേദന അച്ഛൻ ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. ആ ഒരു മരുമകനുള്ളതും ഇല്ലാത്തതും കണക്കാണല്ലോ. ഈശ്വരനെക്കുറിച്ചാണ് പറയുന്നത്. മഹേഷ് എൻ്റെ അച്ഛൻ ഇവിടെയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യം ശരിയല്ലല്ലോ, അതുകൊണ്ട് അച്ഛൻ വരണ്ട. ആ പ്രിയാമണി പ്രാർത്ഥനയായിട്ട് പൂജാമുറിയില്ല. ഇന്നിവിടെ ആരും ഉറങ്ങില്ല. മഹേഷിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ വിളിച്ച് പറ. എനിക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്ന് അമ്മ എന്തുമാത്രം പ്രാർത്ഥിച്ചാ. അമ്മ ഞാൻ കളിയാക്കുകയല്ലേ ചെയ്തത്, അതിൻ്റെയൊക്കെ ശിക്ഷ എനിക്ക് കിട്ടിയത്. മോൾ അങ്ങനെയൊന്നും പറയല്ലേ, നീ മഹേഷും ജീവിച്ചു തുടങ്ങിയിട്ട് പോലും ഇല്ലല്ലോ. ഇനിയും ഒരുപാട് കാലം നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ, അതിനുവേണ്ടി വിധിക്കപ്പെട്ടവരല്ലേ. മഹേഷിന് 2 മക്കളും ഒരിക്കലും അനാഥരായിട്ട് പോവില്ല മോളെ എന്ന് പറഞ്ഞു ഇഷിതയെ നമ്മുടെ മാഷ് പറഞ്ഞു. ഇഷിതയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരയാം. അച്ഛ ഫോൺ വെച്ചോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. പ്രിയാമണിയാണേലും ഭയങ്കര കരച്ചിലാണ്. ചിപ്പിയോട് നമ്മൾ ഇനി എന്ത് പറയും? ചിപ്പിമോൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി അവൾ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കും? രാത്രിയായ സ്ഥിതിക്ക് അവൾ ഡാഡി അമ്മ അന്വേഷിച്ച് തുടങ്ങില്ലേ? നാളെ അവർ ടൂറ് പോകാനിരുന്ന ദിവസമല്ലേ? കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടിയാ. ഇനി ഒളിച്ചു വെക്കാതെ ഡാഡിക്ക് ചെറിയ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. അതെ, അവളോട് ആര് പറയും? സ്വപ്നയോ മഞ്ജിമയോ പറഞ്ഞാൽ അവളെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഞാൻ പോയിട്ട് ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് വരട്ടെ. ഇഷിതേച്ചിക്കൊരു എമർജൻസി കേസ് വന്നിട്ട് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞാലോ? ഇഷിതേച്ചിയെ കൂട്ടിക്കൊണ്ട് പോകാൻ മഹേഷേട്ടനും കൂടെയുണ്ടെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കും. ഡോക്ടർ ദേവികയുടെ പേരക്കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ അവൾ കൂടുതൽ വിശ്വസിക്കും. ശരിയാ, പക്ഷെ സ്വപ്നത്തിൻ്റെ മകൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ചിപ്പിയെ നമ്മുടെ കൂടെ നിർത്താൻ സ്വപ്നം സമ്മതിക്കുമോ? വെറുതെ ഒരു മുഷിച്ചിലിന് പോണോ? ആ പ്രിയാമണി പറഞ്ഞത് സത്യമാ. പേരക്കുട്ടിയെ നോക്കാൻ എനിക്കറിയാം എന്നല്ലേ സ്വപ്നം പറയുള്ളൂ. ചിപ്പിയുടെ കാര്യത്തിൽ ഇഷു ഒരു വഴി കാണും. അവൾ രാമനാഥനെ വീട്ടിലേക്ക് അയച്ചോളും എന്ന് മാഷ് പറയാണ്. ആ സമയത്താണ് സുചിത്ര ഇങ്ങനെ ആലോചിക്കുന്നത്. വിനോദിന് അനുകൂലമായിട്ട് മൊഴി പറയാനായിട്ട് ആതിരയെ കൊണ്ടുവരാനാണല്ലോ ഇവർ പോയേ എന്ന കാര്യം. സുചിത്ര അത് ഓർത്തിട്ട് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും ഇവർക്ക് മനസ്സിലായില്ല സുചിത്ര എന്തിനാ ഇങ്ങനെ കരയണമെന്ന്. സുചിത്ര അകത്തേക്ക് കയറി പോവാണ് കരഞ്ഞുകൊണ്ട്. എല്ലാം കൊണ്ടും ഉരുകുന്നത് സുജിയാണ്. ആ മഹേഷിന് ആക്സിഡൻറ്റ് സംഭവിക്കാതിരുന്നെങ്കിൽ. എന്തായാലും ഇന്നിപ്പോൾ ആതിരയെ കൂട്ടിക്കൊണ്ടുവന്ന് വിനോദിനെ പുറത്തിറക്കാമായിരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ് കേട്ടോ. മഹേഷ് ഓക്സിജൻ മാസ്ക് ഒന്നും ഇല്ലാതെ കടന്ന് വലിക്കുന്ന ഒരു ചിത്രം കാണിച്ചുകൊണ്ടാണ് ഇന്നിവിടെ കോൾ അവസാനിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.